ആശാമാരുടെ സമരം 47-ാം ദിവസമാണ്. അവരുടെ നിരാഹാരം 9-ാം ദിവസമാണ്. അതുപോലെ അംഗനവാടി സഹോദരിമാരുടെ സമരവും അവർ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പക്ഷേ ഈ സമരങ്ങളോട് ഒരു അലർജി കാണിക്കുന്ന ഒരു സ്വഭാവമാണ്, ഒരു പ്രതികരണമാണ് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന് അഭിമാനിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പോലും അപമാനകരമായ രീതിയിലാണ് സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിനുള്ള സമീപനം. ഗ്രാമപഞ്ചായത്തുകൾ പോലും സംസ്ഥാന സർക്കാരിന് മാതൃകയായി വന്നിരിക്കുന്നു. വെച്ചുവെച്ചുള്ള ഗ്രാമപഞ്ചായത്താണ് കേരളത്തിൽ ആദ്യമായി മാതൃക കാണിച്ചത്. ആശാ സഹോദരിമാരുടെ ഇൻസെൻറ്റീവ് 2000 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. കമ്മ്യൂണിസ്റ്റ് ഇതര, LDF ഇതര പാർട്ടികളൊക്കെ ഈ സമീപനവുമായി മുന്നോട്ട് പോവുകയാണ്. തെറ്റ് തിരുത്തണം, പിടിവാശി ഉപേക്ഷിക്കണം, ദുരഭിമാനം വെടിയണം, പാവപ്പെട്ട സഹോദരിമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം 47-ാം ദിവസം പിന്നിടുകയാണ്. എന്തായാലും ഈ ഒരു സമരവേദിയിൽ നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ VM സുധീരനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഈ ഒരു സമരം 47-ാം ദിവസം പിന്നിടുന്ന വേളയിൽ മുഖ്യമന്ത്രി ഈ ഒരു സമരത്തിന് വഴങ്ങില്ല എന്ന നിലപാടിലാണോ ഉള്ളത്? എന്താണ് മനസ്സിലാക്കുന്നത്?
ആശാമാരുടെ സമരം 47-ാം ദിവസമാണ്. അവരുടെ നിരാഹാരം 9-ാം ദിവസമാണ്. അതുപോലെ അംഗനവാടി സഹോദരിമാരുടെ സമരവും അവർ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പക്ഷേ ഈ സമരങ്ങളോട് ഒരു അലർജി കാണിക്കുന്ന ഒരു സ്വഭാവമാണ്, ഒരു പ്രതികരണമാണ് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ത്യാഗധനരായ പഴയ നേതാക്കളെ ആദരവോടുകൂടി കാണുന്ന ഒരാളാണ് ഞാൻ. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പോലും, തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന് അഭിമാനിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പോലും അപമാനകരമായ രീതിയിലാണ് സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിനുള്ള സമീപനം. വളരെ തെറ്റായ സമീപനമാണ്. യഥാർത്ഥത്തിൽ ന്യായമായ ആവശ്യം ഉന്നയിച്ച് സമരം ചെയ്യുന്ന ഈ സഹോദരിമാരെ ഒരു സമരത്തിലേക്ക് തള്ളിവിടാനേ പാടില്ലായിരുന്നു. പ്രാരംഭഘട്ടത്തിൽ തന്നെ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കേണ്ടതായിരുന്നു. ഇത്രയും നീണ്ടുപോയിട്ടും അതിനെ പരിഹസിക്കുക, തള്ളിപ്പറയുക, അവരോട് പ്രതികാര മനോഭാവം കാണിക്കുക, അവരെ സമരത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പഴയ മുതലാളിത്ത ശൈലിയിൽ പല രീതിയിലുള്ള അടവുകൾ പ്രയോഗിക്കുക, വളരെ വളരെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സമരം നേരിട്ട അവരുടെ ശൈലി, സമീപനം സർക്കാരിനെ വളരെയേറെ അപമാനകരമാണ്. സർക്കാരിനെ നയിക്കുന്നവരെ അപഹാസ്യരാക്കുന്ന തലത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ പുതുശ്ശേരി മുഖ്യമന്ത്രി വളരെ മാതൃകാപരമായി ആശാ സഹോദരിമാരുടെ വേതനം, ഇൻസെൻറ്റീവ് നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചു. മറ്റ് പല സംസ്ഥാനങ്ങളിലും കൂടുതൽ മെച്ചപ്പെട്ട നിലയിലുണ്ട്.
എന്തിനേറെ ഗ്രാമപഞ്ചായത്തുകൾ പോലും സംസ്ഥാന സർക്കാരിന് മാതൃകയായി വന്നിരിക്കുന്നു. ഇപ്പോൾ വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് എൻ്റെ കൂടെയുണ്ട്. വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്താണ് കേരളത്തിൽ ആദ്യമായി മാതൃക കാണിച്ചത്. ആശാ സഹോദരിമാരുടെ ഇൻസെൻറ്റീവ് 2000 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ UDFൻ്റെ മിക്ക പഞ്ചായത്തുകളും മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ആ സമീപനവുമായി മുന്നോട്ട് പോകുന്നു. ആ കമ്മ്യൂണിസ്റ്റ് ഇതര LDF ഇതര പാർട്ടികളൊക്കെ ഈ സമീപനവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതാണ് ജെയിംസ്, വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. അംഗനവാടി സഹോദരിമാരുടെ കാര്യത്തിലും തികച്ചും മനുഷ്യത്വപരമായൊരു സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാർ ഈ സമരത്തോട് വിരുദ്ധ മനോഭാവവുമായി എത്ര നീണ്ടു പോകുന്നുവോ, എത്ര വിരുദ്ധ മനോഭാവം കാണിക്കുന്നുവോ, അത്രയും സർക്കാരിൻ്റെ മുഖം ജനമധ്യേ കൂടുതൽ കൂടുതൽ വികൃതമാകുന്ന ഒരവസ്ഥയിൽ വന്നിരിക്കുന്നു. തെറ്റ് തിരുത്തണം, പിടിവാശി ഉപേക്ഷിക്കണം, ദുരഭിമാനം വെടിയണം, പാവപ്പെട്ട സഹോദരിമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം.
നന്ദി, വളരെ നന്ദി. എന്തായാലും ഈ ഒരു വിഷയത്തോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് കോൺഗ്രസ് നേതാവ് VM സുധീരനാണ്. ഈ ഒരു ആശാവർക്കർമാരുടെ വിഷയത്തിൽ ഈ ഒരു സമീപനത്തോട് ഗവൺമെൻറ് പുലർത്തുന്നത് അസഹനീയമായ നിലപാടാണ് എന്ന് തന്നെയാണ് VM സുധീരനും പ്രതികരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.